ഹലോ ഗൈസ്, എന്തുണ്ട് എല്ലാവർക്കും വിശേഷം? കഴിഞ്ഞ ദിവസം വൈകുന്നേരം ആയപ്പോഴേ എനിക്ക് നല്ല കൊള്ളി പുഴുങ്ങിയതും പിന്നെ അതിന്റെ കൂടെ നല്ല എരിവുള്ള ചമ്മന്തിയും കൂട്ടി കഴിക്കാനായിട്ട് ഒരു കൊതി. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ കിരണിനെ വിട്ട് കൊള്ളിയും പിന്നെ കുറച്ച് ചീനമുളകൊക്കെ വാങ്ങിപ്പിച്ചു. അങ്ങനെ കൊള്ളിയൊക്കെ നന്നാക്കി ഞാൻ നന്നായി വാഷ് ചെയ്ത് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് വേവിക്കാൻ വെച്ചു. ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കണം. അതിന് കുറച്ച് ചുവന്നുള്ളി നന്നാക്കിയിട്ടുണ്ട്, പിന്നെ ചീനമുളകും നമ്മുടെ എരിവിന് പാകത്തിന്, പിന്നെ കുറച്ച് പുളിയും ഉപ്പും, ഇത്രയും കൂടി മിക്സിയുടെ ജാറിൽ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. തീർന്നില്ല, ഇതിലേക്ക് നമ്മൾ നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ആ ഒരു ഫ്ലേവറും മണമൊക്കെ അങ്ങോട്ട് വരിക, ഒരു ചമ്മന്തിയുടെ ആ ഒരു പരുവം വരിക. അങ്ങനെ നമ്മുടെ കൊള്ളിയും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല വെന്തുടഞ്ഞ കപ്പയും അതിന്റെ കൂടെ നല്ല എരിവുള്ള ചീനമുളകിട്ട് അരച്ച ചമ്മന്തിയും പിന്നെ നല്ലൊരു കട്ടൻ ചായയും, അതാണ് അതിന്റെ ഒരു കോമ്പിനേഷൻ. കൊതി വരുന്നില്ലേ നിങ്ങൾക്ക്? എന്നാൽ വേഗം പോയി ഉണ്ടാക്കിക്കോ.